നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കോവിഡ് നിരീക്ഷണം വീട്ടിൽ മതിയെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ വ്യക്തമാക്കുകയുണ്ടായി. വിദേശത്ത് നിന്ന് വരുന്നവരുടെ വീടിനെ കുറിച്ച് തദ്ദേശ പ്രതിനിധികൾ വഴി അന്വേഷിക്കുകയും ചെയ്യും. സൗകര്യങ്ങളില്ലാത്തവർക്ക് മാത്രം സർക്കാർ ക്വാറന്റൈൻ സൗകര്യം ഉറപ്പാക്കുകയും ചെയ്യും. അതാണ് പ്രായോഗികമായി നടപ്പാക്കാൻ പറ്റുന്നതെന്നും ആരോഗ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചത് തന്നെയാണെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ രോഗവ്യാപന നിരക്ക് ഉയർന്ന സാഹചര്യം ഇതുവരെയും ഇല്ല. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പത്ത് ശതമാനം പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് നിയന്ത്രിക്കാൻ സാധിച്ചാൽ കോവിഡ് നിരക്ക് കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. അതിന് സർക്കാർ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ബ്രേക്ക് the chain മാനദണ്ഡങ്ങൾ കൃത്യമായും പാലിക്കണം. മാസ്ക് കൃത്യമായും ധരിക്കണം. ധരിക്കുന്ന മാസ്ക് വൃത്തിയായി സൂക്ഷിക്കണം. രോഗം ആർക്കും വരാമെന്നും ജാഗ്രതയാണ് ആവശ്യമെന്നും ആരോഗ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. സർക്കാർ നിർദ്ദേശം പാലിച്ചാൽ മരണനിരക്ക് കുറയ്ക്കാൻ കഴിയും. പ്രായമായവർ മറ്റസുഖമുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. വരുന്ന ആളുകളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് രോഗം പകരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കെ കെ ശൈലജ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ജൂൺ ഒൻപത് മുതൽ ഗൾഫിൽ നിന്ന് പ്രതിദിനം പന്ത്രണ്ട് വിമാനങ്ങൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ നാനൂറ്റി ഇരുപത് ചാർട്ടേഡ് വിമാനങ്ങളും പ്രവാസികളെ വഹിച്ച് നാട്ടിലെത്തും. കൂടുതൽ പേരെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിന് ചീഫ് സെക്രട്ടറി വിവിധ വകുപ്പുകൾക്കും ഇതിനോടകം തന്നെ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ നാല് വിമാനത്താവളങ്ങളിലുമായി സൗദി അറേബ്യയിൽ നിന്ന് നാല് വിമാനങ്ങൾ, യു എ ഇയിൽ നിന്ന് നാല്, ഖത്തർ, ഒമാൻ, കുവൈറ്റ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ വിമാനങ്ങളും സർവീസ് നടത്തും. പന്ത്രണ്ട് വിമാനങ്ങളും വന്ദേ ഭാരത് പദ്ധതി പ്രകാരമാണ് സർവീസ് നടത്തുക. ഇതുകൂടാതെയാണ് വിവിധ സന്നദ്ധ സംഘടനകൾ ചാർട്ടർ ചെയ്ത നാനൂറ്റി ഇരുപത് വിമാനങ്ങൾ കൂടി ജൂൺ ഒൻപത് മുതൽ ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. ചാർട്ടേഡ് വിമാനങ്ങളുടെ എണ്ണം അറുന്നൂറായി ഉയർത്തിയേക്കും. ആകെ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്രവാസികളെയാണ് ജൂണിൽ നാട്ടിലെത്തിക്കാൻ പോകുന്നത്. ക്വാറന്റൈൻ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാൻ തദ്ദേശ ആരോഗ്യ ദുരന്ത നിവാരണ വകുപ്പുകളോട് ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കുകയും ചെയ്തു. പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലും പ്രതിപക്ഷവുമായും തർക്കം നടക്കുന്നതിന് പിന്നാലെയാണ് വിമാനങ്ങളുടെ ഷെഡ്യൂൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. വിമാനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തണമെന്നും ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി നൽകാനാവില്ലെന്നും സംസ്ഥാനം അറിയിച്ചെന്നുമായിരുന്നു വിമർശനം ഉയർന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ ക്വാറന്റൈൻ കഴിയുന്നവർ വീട്ടിൽ തന്നെ തുടരണമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെ കൂടുതൽ രോഗവ്യാപനം ഉണ്ടാകുമോ എന്ന ആശങ്കയും പ്രവാസികളിൽ നിലനിൽക്കുകയാണ്. എന്നാൽ വീട്ടിൽ സൗകര്യമുള്ളവർക്ക് മാത്രമേ വീട്ടിൽ ക്വാറന്റൈൻ ചെയ്യാനാകൂ, അല്ലാത്തവർക്ക് സർക്കാർ സംവിധാനങ്ങളിൽ തന്നെ ഉറപ്പുവരുത്തുമെന്നും ഇതിനോടകം തന്നെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.